പുരാതന ഈജിപ്ഷ്യൻ വിശ്വാസപ്രകാരം ജീവിതം, മരണം, പുനരുദ്ധാരണം എന്നിവയുടെയൊക്കെ ദേവനായിരുന്നു ഒസീറിസ്. അതേസമയം ഒസീറിസിന്റെ സഹോദരനായ സേത്ത് എന്ന ദേവൻ യുദ്ധങ്ങളുടെയും കൊടുങ്കാറ്റിന്റെയുമൊക്കെ അധിപനുമായിരുന്നു. സംഗതി ഇവർ സഹോദരങ്ങളായിരുന്നുവെങ്കിലും മനുഷ്യർക്കിടയിലും ദേവന്മാർക്കിടയിലും ഒസീറിസിന്റെ പേരും പ്രശസ്തിയും വർദ്ധിച്ചു വന്നത് സേത്തിനത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ തന്റെ സഹോദരനെ ചതിയിൽപ്പെടുത്താൻ സേത്ത് തീരുമാനിച്ചു. സേത്ത് ഒസീറിസിനെ വളരെ കൗശലപൂർവ്വം ഒരു പെട്ടിയിൽ കയറ്റുകയും അത് സീൽ ചെയ്ത് നൈൽ നദിയിൽ ഒഴുക്കിവിടുകയും ചെയ്തു. ദേവനാണെങ്കിലും ഒസീറിസിന് ഈ പെട്ടിയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പതിയെ മരണത്തിന് കീഴടങ്ങി. ഒസീറിസിന്റെ ശരീരം ആരും ഒരിക്കലും വീണ്ടെടുക്കാതെ ഇരിക്കാൻ സേത്ത് അത് പതിനാല് കഷ്ണങ്ങളാക്കി ഈജിപ്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടിട്ടു. പക്ഷേ ഒസീറിസിന് നെഫ്റ്റിസ് എന്ന ദേവതയിലുണ്ടായ മകനായ അനൂബിസ് ഒസീറിസിന്റെ ശരീരഭാഗങ്ങൾ വീണ്ടെടുക്കുകയും അത് കൂട്ടിച്ചേർത്ത് എംബാം ചെയ്ത് മമ്മിയാക്കി മാറ്റുകയും ചെയ്തു. ഈജിപ്ഷ്യൻ വിശ്വാസപ്രകാരം ആദ്യത്തെ മമ്മിഫിക്കേഷൻ ആയിരുന്നു അവിടെ നടന്നത്. അനൂബിസിന്റെ അവസരോചിതമായ ഈ പ്രവൃത്തി കാരണം ഒസീറിസിന്റെ സഹോദരിയും അതേസമയം ഭാര്യയുമായിരുന്ന ഇസിസ് തന്റെ ശക്തി ഉപയോഗിച്ച് ഒസീറിസിനെ വീണ്ടും ജീവൻ വെപ്പിച്ചു. ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഒസീറിസിൽ നിന്നും ഇസിസ് ഹോറസ് എന്നു പേരുള്ള ഒരു മകന് ജന്മം നൽകി. ഈ ഹോറസ് ആകാശങ്ങളുടെ ദൈവവും അതിനോടൊപ്പം തന്നെ ഫറവോമാരുടെ കാവൽ ദൈവവുമായി മാറി. ഈ കഥയിലെ വില്ലൻ തീർച്ചയായും സേത്താണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ നായകനെയും പിടികിട്ടിയിട്ടുണ്ടാവും. അതെ, അനൂബിസ്, ശവക്കുഴികളുടെ കാവൽക്കാരൻ, മരണപ്പെട്ടു പോയവർക്ക് പാതാള ലോകത്തേക്കുള്ള വഴികാട്ടി. ഈജിപ്ഷ്യൻ മിത്തോളജി പ്രകാരം ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ആത്മാവ് നേരെ ചെല്ലുന്നത് അനൂബിസിന്റെ മുന്നിലേക്കാണ്. ആ സമയം അനൂബിസ് തന്റെ തുലാസിലെ ഒരു തട്ടിൽ മരിച്ച മനുഷ്യന്റെ ഹൃദയവും മറ്റേ തട്ടിൽ ഒട്ടകപക്ഷിയുടെ ഒരു തൂവലും വയ്ക്കും. തൂവലിരിക്കുന്ന തുലാസ് താഴ്ന്നിരുന്നാൽ ആ ആത്മാവിനെ അനൂബിസ് സ്വർഗത്തിലേക്ക് വഴികാട്ടും. മറിച്ചാണെങ്കിലോ അനൂബിസ് ആ ആത്മാവിനെ പാതാള ലോകത്തേക്ക് പറഞ്ഞയക്കും. ഈജിപ്ഷ്യൻ മിത്തോളജിയിൽ പലയിടത്തും പ്രത്യക്ഷപ്പെടുന്ന അനൂബിസ് ഒരു സാധാരണ ദൈവമായിരുന്നില്ല. മനുഷ്യന്റെ ഉടലും ചെന്നായയുടെ മുഖവുമായിരുന്നു അനൂബിസിന്. മനുഷ്യൻ വരച്ചെടുത്ത രൂപങ്ങളാണ് ഇതൊക്കെ. പക്ഷേ അന്നത്തെ മനുഷ്യർക്ക് അനൂബിസിനെ വരയ്ക്കാനും അദ്ദേഹത്തിന്റെ രൂപം ഇങ്ങനെ ആയിരിക്കും എന്ന് അനുമാനിക്കാനുമുള്ള റെഫറൻസ് എവിടെ നിന്നായിരിക്കും കിട്ടിയത്? ഇപ്പോഴും ചരിത്രം ചികയുന്ന മനുഷ്യന്റെ ക്യൂരിയോസിറ്റിയെ കുഴയ്ക്കുന്ന ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ചെന്നായ മനുഷ്യർ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നുവോ? ഫാന്റസി കഥകളിലും സിനിമകളിലും മറ്റും കണ്ടതിനും കേട്ടതിനുമപ്പുറം ചെന്നായയുടെ തലയും മനുഷ്യന്റെ ഉടലുമായി ഒരു സമൂഹം ഇവിടെ ജീവിച്ചിരുന്നതിനെക്കുറിച്ച് വിശ്വപ്രശസ്തരായ പലരും എഴുതി വെച്ചിട്ടുണ്ട്. സൈനോസെഫലിസുകളുടെ ലോകത്തേക്ക് സ്വാഗതം.
വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. നോർത്ത് അമേരിക്കയിലെ സൗത്ത് വെസ്റ്റ് വിർജീനിയയ്ക്കും ടെന്നസിക്കും ഇടയിലുള്ള വാഗ്നർ ഹോളോ റോഡിലൂടെ വളരെ സാവധാനത്തിൽ ഒരു ഡോഡ്ജ് കാർ വന്നുകൊണ്ടിരിക്കുന്നു. സമയം രാത്രി ഏകദേശം പതിനൊന്ന് മണി അടുക്കുന്നു. വഴി തീർത്തും വിജനമാണ്. സാമാന്യം ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ എയർ കണ്ടീഷനൊന്നുമില്ലാത്ത കാറിന്റെ വിൻഡോ ഗ്ലാസുകൾ താഴ്ത്തിയിട്ടാണ് ജാക്സൺ ടക്കർ വണ്ടി ഓടിക്കുന്നത്. പതിനേഴ് വയസ്സുകാരനായ ജാക്സൺ വളരെ സന്തോഷത്തിലാണ്. സന്തോഷിക്കാൻ മതിയായ കാരണങ്ങളുമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ ജാക്സണ് അവന്റെ ഡാഡി ഇന്ന് രാവിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മോഡൽ ഡോഡ്ജ് കൊറോണറ്റ് കാർ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. പതിമൂന്ന് വർഷം പഴക്കമുള്ള കാറായിരുന്നുവെങ്കിലും അവനത് കിട്ടിയപ്പോൾ സ്വർഗം പോലെയായിരുന്നു. കാരണം ഇനി തന്റെ ഗേൾ ഫ്രണ്ട് റേച്ചലുമായി ഇഷ്ടം പോലെ കറങ്ങി നടക്കാം. അവൻ ഇപ്പോൾ വരുന്നത് റേച്ചലിന്റെ വീട്ടിൽ നിന്നുമാണ്. അന്ന് രാവിലെ കാർ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ റേച്ചലിനെ കാണിക്കാൻ ജാക്സൺ പ്ലാൻ ഇട്ടിരുന്നു. പക്ഷേ അവന്റെ അമ്മയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് അന്ന് രാവിലെ തന്നെ റേച്ചലിനെ കാണാൻ പറ്റിയിരുന്നില്ല. പോകുന്ന വഴിയിൽ അമ്മയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും അവരുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ടാണ് റേച്ചലിന്റെ വീട്ടിലേക്ക് അവളെ കാണാൻ പോയത്. റേച്ചലിന്റെ വീട്ടിൽ പുതിയ കാറുമായി എത്തിയ ജാക്സൺ അവളെയും കൂട്ടി ഡ്രൈവിന് പോയി ഒരുമിച്ച് ഡിന്നറൊക്കെ കഴിച്ച് റേച്ചലിനെ തിരികെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് വരുന്ന വഴിയാണിത്. ഇനി പോകുന്ന വഴിയിൽ അമ്മയും പിക്ക് ചെയ്ത് വേണം സ്വന്തം വീട്ടിലേക്ക് പോകാൻ. നല്ല നിലാവുള്ള രാത്രി. വലിയ വീതിയൊന്നുമില്ലാത്ത റോഡിന് ഒരു വശത്ത് വൻമരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്നു. മറുവശത്ത് പുകയിലത്തോട്ടങ്ങളും ചോളപ്പാടങ്ങളും മാറി മറിഞ്ഞു വരുന്നു. അതിനുമപ്പുറം കന്നുകാലികൾ നിൽക്കുന്ന ലായങ്ങളും ജാക്സന് തെളിഞ്ഞു നിൽക്കുന്ന നിലാവിൽ നല്ല രീതിയിൽ കാണാൻ കഴിയുന്നുണ്ട്. വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തന്റെ വണ്ടിയിലെ ക്രിസ്ലർ മുന്നൂറ്റി പതിനെട്ട് എഞ്ചിനിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന മുരൾച്ച വിജനമായ പ്രദേശങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് പ്രതിധ്വനിക്കുന്നത് ജാക്സന് കേൾക്കാൻ കഴിയുന്നുണ്ട്. ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജാക്സന്റെ ശ്രദ്ധയിൽ റോഡിനടുത്തുള്ള കമ്പിവേലിക്കപ്പുറത്തെ മരത്തിന്റെ പുറകിൽ നിന്നും ഒരു രൂപം അനങ്ങുന്നത് കണ്ടു. പൂർണ്ണമായും ആ രൂപം എന്താണെന്ന് വ്യക്തമായില്ലെങ്കിലും ജാക്സന് ഒരു കാര്യം മനസ്സിലായി. ആ രൂപം തന്റെ കാറിന് സമാന്തരമായിട്ടാണ് ഓടുന്നത്. നല്ല വേഗതയിലാണ് അത് ഓടുന്നത്. ആദ്യം അത് കരടിയാണെന്ന് കരുതിയ ജാക്സന് ഞെട്ടലോടുകൂടി ഒരു കാര്യം കൂടി ബോധ്യമായി. അത് രണ്ട് കാലിൽ മനുഷ്യനെ പോലെയാണ് ഓടുന്നത്. ഏകദേശം മുപ്പത് മൈൽ വേഗതയിൽ പോകുന്ന തന്റെ കാറിനൊപ്പം തന്നെ അതേ വേഗതയിൽ അതിനോടാൻ കഴിയുന്നുണ്ട്. അതൊരിക്കലും ഒരു കരടിയാകാൻ യാതൊരു സാധ്യതയുമില്ല. ഉള്ളിൽ ഭീതി തോന്നി തുടങ്ങിയ അവന് കാർ വേഗതയിലാക്കാൻ യാതൊരു നിർവാഹവും ഉണ്ടായിരുന്നില്ല. കാരണം വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡിൽ ഒരു പരിധിയിൽ കൂടുതൽ വേഗതയിൽ പോകാൻ ഡ്രൈവിംഗിൽ വലിയ മുൻപരിചയമൊന്നുമില്ലാത്ത അവന് കഴിയുമായിരുന്നില്ല. തന്റെ കാറിനൊപ്പം ഒരു ഓട്ടമത്സരം പോലെ ഓടുന്ന ആ രൂപത്തെ നോക്കിയപ്പോൾ ഒരു സത്യം കൂടി ജാക്സൺ മനസ്സിലാക്കി. അതിന്റെ ലക്ഷ്യം താനാണ്. ഇങ്ങനെ പോയാൽ അടുത്ത വളവിൽ വെച്ച് ആ രൂപം തന്റെ കാറിന് മുന്നിൽ വരും. അവന്റെ ചങ്കിടിപ്പ് കൂടിക്കൂടി വന്നു. വേറെ ആരെയും അടുത്തെങ്ങും കാണാൻ കഴിയുന്നില്ല. വീണ്ടും അവൻ ആ രൂപത്തെ കണ്ട സൈഡിലേക്ക് നോക്കി. ഇപ്പോൾ അത് റോഡിനടുത്തുള്ള കമ്പിവേലിക്ക് വളരെ അടുത്തുകൂടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിലാവിന്റെ വെളിച്ചത്തിൽ ജാക്സൺ ആ കാഴ്ച കണ്ടു.
രണ്ട് കാലിൽ നിവർന്നു നിന്നോടുന്ന ആ രൂപത്തിന്റെ മുഖം. ജാക്സണ് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പലരും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും താനിതുവരെ വെറും കെട്ടുകഥ പോലെ കാര്യമാക്കാതെ ഇരുന്ന മനുഷ്യമൃഗം യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ വേട്ടയാടാനൊരുങ്ങുന്നു. പരിഭ്രാന്തനായ ജാക്സൺ ആ രൂപത്തിന്റെ മുഖം നിലാവിന്റെ വെളിച്ചത്തിൽ നല്ല രീതിയിൽ കണ്ടു. ഒരു വലിയ നായയുടെ അല്ലെങ്കിൽ ചെന്നായയുടെ മുഖമുള്ള ആ ജീവി നാക്ക് പുറത്തേക്കിട്ടുകൊണ്ട് വളരെ വേഗത്തിൽ തനിക്കൊപ്പം സമാന്തരമായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അത് റോഡ് സൈഡിലെ കമ്പിവേലിക്കരികിൽ കൂടി തന്നെയാണ് ഓടുന്നത്. ഒരുപക്ഷെ കന്നുകാലികളെ വേട്ടയാടാൻ ഒരുങ്ങി നിന്ന ആ ജീവിയെ തന്റെ കാറിന്റെ ശബ്ദം അലോസരപ്പെടുത്തിയിരിക്കാം, അവൻ മനസ്സിലോർത്തു. സാമാന്യം വലിപ്പമുള്ള കമ്പിവേലിക്കപ്പുറത്ത് ഓടിക്കൊണ്ടിരുന്ന ആ ജീവി ഒറ്റച്ചാട്ടത്തിന് ഇപ്പുറത്തെത്തിയിരിക്കുന്നു. ഈ സമയം കൊണ്ട് വണ്ടി കുറച്ച് മുൻപിലെത്തിക്കാൻ ജാക്സണ് കഴിഞ്ഞിരുന്നു. തന്റെ റിയർ വ്യൂ മിററിലൂടെ നോക്കിയ ജാക്സൺ അതിവേഗം ഓടി വരുന്ന ആ മനുഷ്യ ചെന്നായയെ കണ്ടു. എഞ്ചിന്റെ വലിയ ശബ്ദത്തിനിടയിലും ജാക്സന്റെ ചെവിയിൽ പുതിയൊരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. മനുഷ്യ ചെന്നായയുടെ കയ്യിലെ നഖം വണ്ടിയിൽ ഉരയുന്ന ശബ്ദം. അത് അവന്റെ ഒപ്പം എത്തിയിരിക്കുന്നു. പേടിച്ചരണ്ട ജാക്സൺ തന്റെ വണ്ടി എതിരെ വരുന്ന വണ്ടികൾക്ക് പോകാനുള്ള ട്രാക്കിലേക്ക് വെട്ടിച്ചെടുത്തു. റോഡ് സൈഡിലെ താഴ്ന്ന സ്ഥലത്തേക്ക് പോയ വണ്ടിയുടെ നിയന്ത്രണം ജാക്സൺ വീണ്ടെടുത്തു. പക്ഷേ മനുഷ്യ ചെന്നായ വിടുന്ന മട്ടില്ല. ആ ജീവി തുറന്നു കിടക്കുന്ന മുൻഭാഗത്തെ പാസഞ്ചർ വിൻഡോയ്ക്കുള്ളിലൂടെ വലിയൊരു കുരങ്ങന്റെ കൈകൾ പോലെയുള്ള അതിന്റെ കൈകൾ അകത്തേക്കിടാൻ ശ്രമിക്കുന്നുണ്ട്. ഏഴടിയോളം പൊക്കം, ചെന്നായയുടെ മുഖം, മനുഷ്യന്റേത് പോലെയുള്ള ഉടൽ, ശരീരം മുഴുവൻ രോമം നിറഞ്ഞ മനുഷ്യച്ചെന്നായ ജാക്സനെ വേട്ടയാടാൻ തുടങ്ങുകയാണ്. റോഡിൽ വലിയൊരു വളവ് അടുത്തു വരികയാണ്. അവന് വണ്ടിയുടെ വേഗത കൂട്ടാൻ യാതൊരു സാധ്യതയുമില്ല. പൊടുന്നനെ ആ ജീവി അതിന്റെ തല കാറിനകത്തേക്കിട്ടു. അത് അകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ചാരക്കണ്ണിലെ തിളക്കം ജാക്സനെ കൂടുതൽ പേടിപ്പിച്ചു. അതിന്റെ വായിലെ ചീഞ്ഞളിഞ്ഞ മാംസത്തിന്റെ മണമുള്ള ചൂട് നിശ്വാസം മരണത്തെ മുഖാമുഖം കണ്ട ജാക്സന്റെ മുഖത്തേക്ക് അടിക്കാൻ തുടങ്ങി. വണ്ടി കൊടും വളവിലെത്തിയിരിക്കുന്നു. വലത്തേക്ക് വണ്ടി വളച്ചെടുത്ത ആഘാതത്തിൽ നിയന്ത്രണം വിട്ട മനുഷ്യച്ചെന്നായ റോഡിൽ തെറിച്ചു വീണു. ജീവനിശ്വാസം നേരെ വീണ ജാക്സൺ മുന്നോട്ട് നോക്കി. മുന്നിൽ നീണ്ടു നിവർന്ന് നേരെ കിടക്കുന്ന റോഡ്. ഞൊടിയിടയിൽ ജാക്സൺ ആക്സിലേറ്ററിൽ കാലമർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മോഡൽ ഡോഡ്ജ് കാർ അതിവേഗം കുതിച്ചു പാഞ്ഞു. ഇതിനിടയ്ക്ക് പുറകിലേക്ക് മിററിൽ കൂടി നോക്കിയ ജാക്സന് കാണാൻ കഴിഞ്ഞത് ഏതാനും നിമിഷങ്ങൾ തന്നെ പിന്തുടർന്ന ആ ജീവി റോഡിലെ വലിയ വേലിക്ക് മുകളിലൂടെ ചാടിപ്പോകുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞത് ഒരു കെട്ടുകഥയല്ല. ഡോഗ്മാൻ എൻകൗണ്ടറുകളെ പറ്റി ഡോക്യുമെന്റേഷൻ നടത്തുന്ന ആളുകൾക്ക് ഒരാൾ കൊടുത്ത ഇന്റർവ്യൂ ഡീറ്റെയിൽസ് ആണ്. എന്താണ് ഡോഗ്മാൻ? വെറും ക്രിപ്റ്റിഡുകളായി മാത്രം ഇപ്പോഴും ശാസ്ത്രലോകം കണക്കാക്കപ്പെടുന്ന ഡോഗ്മാൻ യഥാർത്ഥത്തിൽ നമുക്കിടയിൽ എവിടെയെങ്കിലും നിലനിൽക്കുന്നുണ്ടാകുമോ? ബിഗ് ഫുട്ട് പോലെ തന്നെ ഡോഗ്മാനും യാഥാർത്ഥ്യങ്ങളും കെട്ടുകഥകളും ഭാവനകളുമൊക്കെ മേഞ്ഞു നടക്കുന്ന ഒരു സംഭവമാണ്. ശരിക്കും ഇവർ ആരാണ്? charithram ചികഞ്ഞു പോയാൽ പലയിടത്തും ഇവരെ പറ്റിയുള്ള പരാമർശങ്ങൾ കാണാൻ കഴിയും. അതെ, സൈനോസെഫാലികൾ എന്ന് വിളിക്കപ്പെട്ട ഒരു വംശം ഇവിടെ ജീവിച്ചിരുന്നു എന്ന് തന്നെയാണ് പലരും സാക്ഷ്യപ്പെടുത്തുന്നത്. വെയർവൂൾഫുകളെ പറ്റി നമ്മളെല്ലാവരും ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനോട് സാദൃശ്യമുള്ള എന്നാൽ വെയർവൂൾഫുകളല്ലാത്ത ഒരു വംശം ഇവിടെ നിലനിന്നിരുന്നു എന്ന് ചിലരെങ്കിലും ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്.
നായയുടെ തലയുള്ള എന്നാൽ മനുഷ്യന്റെ ഉടലുള്ള ഈ വംശം അറിയപ്പെടുന്നത് സൈനോസെഫലികൾ എന്നായിരുന്നു. മനുഷ്യന്റെ ഭാഷ മനസ്സിലാകുമായിരുന്നുവെങ്കിലും തിരികെ സംസാരിക്കാനോ മറ്റ് കഴിവുകളില്ലാത്തവർ കൂടിയായിരുന്നു സൈനോസെഫലികൾ. പുരാതന കാലങ്ങളിൽ നിന്ന് ലഭിച്ച പല ശിലാചിത്രങ്ങളിലും ഈ വംശത്തിന്റെ ചിത്രങ്ങളും കോറിയിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപക്ഷെ അവർ ഇവിടെ ജീവിച്ചിരുന്നിരിക്കാം. പഴയ കാലങ്ങളിലെ മാപ്പുകൾ നോക്കിയാൽ നമുക്കൊരുപാട് പ്രത്യേകതകൾ കാണാൻ കഴിയും. ചില സ്ഥലങ്ങളിൽ തീ തുപ്പുന്ന വ്യാളികളെയും പ്രത്യേകതരം അടയാളങ്ങളുമൊക്കെ ഇത്തരം മാപ്പുകളിൽ കാണപ്പെടാറുണ്ട്. ഇതൊക്കെ അന്നത്തെ സഞ്ചാരികൾ അവർ നേരിട്ട് കണ്ടതായി അവകാശപ്പെടുന്ന സംഭവങ്ങൾ അടയാളപ്പെടുത്തി വെക്കുന്നതാണ്. പിന്നീട് കാലം പുരോഗമിച്ചപ്പോൾ ഇത്തരം പല അടയാളങ്ങൾക്കും ശാസ്ത്രം ഉത്തരം നൽകിയെങ്കിലും ചിലതൊക്കെ ഇപ്പോഴും തെളിയിക്കപ്പെടാതെ തന്നെ മറഞ്ഞു നിൽക്കുന്നു. അതൊക്കെ വെറും അന്ധവിശ്വാസങ്ങൾ എന്ന പേരിൽ ശാസ്ത്രത്തിന്റെ പടിക്ക് പുറത്ത് നിൽക്കുന്നുമുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ മനുഷ്യന് വ്യക്തമായ ഉത്തരം കൊടുക്കാൻ സാധിച്ചാൽ ഇത്തരം അന്ധവിശ്വാസങ്ങളും വസ്തുതകളായി മാറും. വിശ്വസനീയമോ അവിശ്വസനീയമോ ആകട്ടെ, സൈനോസെഫലികൾ ഇവിടെ മനുഷ്യനൊപ്പം ഉണ്ടായിരുന്നു എന്നതിന് ഒരുപാട് ചരിത്രപരമായ സാക്ഷ്യപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിലേക്ക് മടങ്ങിപ്പോയാൽ ആദ്യമായി ഈ കൂട്ടരെ പറ്റി പരാമർശിക്കുന്നത് ബി സി ഇ അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് വൈദ്യനായ തീസിസ് ആയിരുന്നു. തീസിസിന്റെ വിവരണം ഏകദേശം ഇങ്ങനെയാണ്. സംസാരിക്കാൻ അറിയാത്ത, പക്ഷേ നായ്ക്കളെ പോലെ കുരയ്ക്കുന്ന, എന്നാൽ നായ്ക്കളെക്കാളും നീണ്ട പല്ലുകളുള്ള ഇവർ വസിക്കുന്നത് സിന്ധു നദീ തീരങ്ങൾക്കടുത്തുള്ള വനങ്ങളിലെ മലമുകളിലാണ്. ഇവർ ജീവിക്കുന്ന ഭൂപ്രദേശത്തെപ്പറ്റി തീസിസ് പറയുന്നത് ഇങ്ങനെയാണ്. ആനകൾ വിഹരിക്കുന്ന അപാരമായ ഉയരങ്ങളിലേക്ക് വൻമരങ്ങൾ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന സ്ഥലം. തീസിസ് ഉദ്ദേശിച്ചത് നമ്മുടെ ഇന്ത്യയെ തന്നെയായിരുന്നു. ഇരുന്നൂറ് വർഷത്തോളം ആയുസുള്ള ഈ ജീവികൾ ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേർ ഉണ്ടായിരുന്നു എന്നും തീസിസ് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. തീർന്നില്ല, വേട്ടയാടി മാത്രം ജീവിച്ചിരുന്ന ഇവരുടെ ശരീരം ചെന്നായ്ക്കളെ പോലെ രോമം കൊണ്ട് നിറഞ്ഞതും അതുപോലെ തന്നെ ഗുഹകളിൽ വസിക്കുന്നവരാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇവരെ പറ്റി തീസിസ് കുറേയേറെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധേയമായ കാര്യം തീസിസ് തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നതായിരുന്നു. പക്ഷേ ഗ്രീക്ക് വൈദ്യനായ തീസിസിന് ഇങ്ങനെയൊക്കെ എഴുതി വെക്കാൻ എന്തായിരിക്കും പ്രചോദനം? തീസിസ് എഴുതിയ ആ ബുക്കിന്റെ പേര് ഇൻഡിക്ക എന്നായിരുന്നു. അന്ന് മറ്റുള്ള ഗ്രീക്ക് കച്ചവടക്കാരുടെയും ഹെറോഡോട്ടസിന്റെയും ഒക്കെ വിവരണങ്ങളിൽ നിന്നുമായിരുന്നു തീസിസ് ഈ ബുക്ക് എഴുതിയത്. കാലം വീണ്ടും മുന്നോട്ട് പോയി. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ പടയോട്ടം ബി സി ഇ മുന്നൂറ്റി ഇരുപത്തി ആറിൽ ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള ജലും നദിക്കരയിൽ എത്തി നിന്നു. പൗരവ സാമ്രാജ്യവുമായി യുദ്ധം ചെയ്ത് വിജയിച്ചുവെങ്കിലും അലക്സാണ്ടർ സൈന്യം പിന്നീട് മുന്നോട്ട് പോകാൻ വിസമ്മതിച്ചതുകൊണ്ട് പൗരവ രാജാവായിരുന്ന പോറസിനെ തന്നെ രാജ്യഭരണം തിരികെ ഏൽപ്പിച്ച് അലക്സാണ്ടർ മടങ്ങിപ്പോയി. അതിന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ബി സി ഇ മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി മരണമടഞ്ഞു. അതിനുശേഷം മാസിഡോണിയൻ സാമ്രാജ്യം നാഥനില്ലാ കളരിയായി മാറി. ഈ ഒരു അരക്ഷിതാവസ്ഥയിൽ അലക്സാണ്ടറുടെ സൈനിക ജനറൽമാർ തമ്മിൽ ഇവർ പിടിച്ചെടുത്ത സാമ്രാജ്യം പങ്കുവയ്ക്കാൻ തർക്കങ്ങളും യുദ്ധങ്ങളും പതിവായി മാറി. ഈ യുദ്ധങ്ങൾക്ക് ഡയോഡക്ക യുദ്ധങ്ങൾ അഥവാ അനന്തരാവകാശികളുടെ യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു.
ബി സി ഇ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ബി സി ഇ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വരെ ഈ യുദ്ധങ്ങൾ പലപ്പോഴായി പല സ്ഥലങ്ങളിൽ നടന്നു. അങ്ങനെ അലക്സാണ്ടറുടെ സൈനിക ജനറൽമാരിൽ ഒരാളായ സെലൂക്യസ് പഴയ മാസിഡോണിയൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പേർഷ്യൻ ഭൂപ്രദേശം കൂടാതെ ഏഷ്യയിലെ മറ്റ് ഭൂപ്രദേശങ്ങളൊക്കെ ബി സി ഇ മുന്നൂറ്റി പന്ത്രണ്ടോടുകൂടി നിയന്ത്രിക്കാൻ തുടങ്ങി. സെലൂക്യൻ സാമ്രാജ്യത്തിന്റെ തുടക്കവും ഇവിടെ നിന്നായിരുന്നു. സെലൂക്യസ് വെറുതെ ഇരുന്നില്ല. സെലൂക്യൻ സൈന്യം മുൻപ് അലക്സാണ്ടർ ചെയ്തതുപോലെ സിന്ധു നദി കടന്നു വന്നു. മുൻപിലത്തേതുപോലെ തന്നെ ഇവിടം കീഴടക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ സിന്ധു നദി കടന്നു വന്ന സെലൂസിഡ് സൈന്യത്തെ കാത്തിരുന്നത് ഗ്രീക്കുകാർ സാൻഡ്രാക്കോട്ടസ് എന്ന് വിളിച്ചിരുന്ന മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപൻ ചന്ദ്രഗുപ്ത മൗര്യൻ ആയിരുന്നു. സെലൂസിഡ് സൈന്യവും മൗര്യ സൈന്യവും തമ്മിൽ നടന്ന അതിഘോരമായ യുദ്ധത്തിൽ ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ സെലൂസിഡ് സൈന്യത്തിന് കഴിഞ്ഞില്ല. മാത്രമല്ല, മുൻപ് അലക്സാണ്ടർ പിടിച്ചെടുത്ത സിന്ധു നദിക്കിപ്പുറമുള്ള സ്ഥലങ്ങളും വിട്ട് അവർക്ക് പിന്മാറേണ്ടി വന്നു. വളരെ താമസിയാതെ തന്നെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും സെലൂക്യൻ സാമ്രാജ്യവും മൗര്യ സാമ്രാജ്യവും തമ്മിൽ സമാധാന ഉടമ്പടിയിലെത്താൻ തീരുമാനിച്ചു. ഈ ഉടമ്പടിയുടെ ഭാഗമായി സിന്ധു നദി ഈ രണ്ട് സാമ്രാജ്യങ്ങളുടെയും അതിർവരമ്പായി മാറി. ഈ രണ്ട് സാമ്രാജ്യങ്ങളുടെയും ബന്ധം ദൃഢമാക്കാൻ വേണ്ടി ചന്ദ്രഗുപ്ത മൗര്യന്റെ മകളെ സെലൂക്യസിന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വളർന്നതിന്റെ ഭാഗമായി ചന്ദ്രഗുപ്ത മൗര്യന്റെ സദസ്സിലെത്തിയ ഗ്രീക്ക് അംബാസഡറായിരുന്നു മെഗസ്തീനിസ്. സാക്ഷാൽ ചാണക്യനൊക്കെ ജീവിച്ചിരുന്ന പാടലിപുത്രത്തിലെത്തിയ മെഗസ്തീനിസ് അന്ന് കണ്ട കാര്യങ്ങൾ ഇൻഡിക്ക എന്ന ബുക്കിൽ എഴുതി വെച്ചു. ഇന്ത്യയിലെത്തി ഇന്ത്യയെപ്പറ്റി ആദ്യമായി എഴുതി വിവരിക്കുന്ന ആദ്യത്തെ പാശ്ചാത്യൻ കൂടിയായിരുന്നു മെഗസ്തീനിസ്. ഇൻഡിക്ക എന്ന ആ ബുക്ക് ഇപ്പോൾ ലഭ്യമല്ല എങ്കിലും മറ്റുള്ള ചരിത്രകാരന്മാർ ഈ പുസ്തകം കോപ്പി ചെയ്ത് അവരുടേതായ കൃതികളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഇൻഡിക്ക എന്ന പുസ്തകത്തിൽ നായുടെ തലയുള്ള എന്നാൽ മനുഷ്യരുടെ ഉടലുള്ള ജീവികളെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. മെഗസ്തീനിസ് താൻ കണ്ട കാര്യങ്ങളെന്ന നിലയിലായിരുന്നു ഈ ബുക്കിൽ ഓരോ വിവരങ്ങളും എഴുതി ചേർത്തത്. ഏകദേശം തീസിസ് എഴുതിയതിന് സമാനമായി തന്നെയായിരുന്നു ഈ ബുക്കിലും സൈനോസെഫലികളെ പറ്റിയുള്ള വിവരങ്ങൾ കൊടുത്തിരുന്നത്. തീരുന്നില്ല, ഇറ്റലിക്കാരായിരുന്ന സഞ്ചാരികളായ ജിയോവാനി ഡെൽ കാർപ്പേനും മാർക്കോ പോളയും അവരുടെ പുസ്തകങ്ങളിൽ സൈനോസെഫലികളെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ലോകത്തിന്റെ പലയിടത്തും ഇവരെക്കുറിച്ചുള്ള സാക്ഷ്യപ്പെടുത്തലുകളുള്ള നിരവധി പുസ്തകങ്ങൾ ഇപ്പോഴും ലഭ്യമാണ്. ഒരു പക്ഷേ ഇവർ മനുഷ്യവർഗത്തിന്റെ കൂടെ എപ്പോഴെങ്കിലും ജീവിച്ചിരുന്നവർ ആയിരുന്നെങ്കിലോ? അങ്ങനെ കരുതുന്നതിലും തെറ്റില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഒൻപതാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന തിയോളജിയനായിരുന്ന റാറ്റ്റാംനസ് എന്ന ക്രിസ്ത്യൻ പാതിരി മറ്റ് ബിഷപ്പുമാർക്കും പാതിരിമാർക്കും അയച്ച ഒരു ലെറ്റർ സൈനോസെഫലികളുടെ അസ്തിത്വത്തെ സാധൂകരിക്കുന്നതാണ്. എസ്റ്റിപ്പോള ഡി സൈനോസെഫാലിസ് എന്ന തലക്കെട്ടുള്ള ഈ എഴുത്തിൽ റാറ്റ്ലാംനസ് മറ്റ് പാതിരിമാരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. സൈനോസെഫലികളെ നമ്മൾ മനുഷ്യരായി കണക്കാക്കേണ്ടതുണ്ടോ? ഉടൽ മുഴുവനും മനുഷ്യൻ്റേത് തന്നെ ആയതിനാൽ സൈനോസെഫലികളോട് സുവിശേഷം പറയേണ്ടത് നമ്മുടെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നായയുടെ തലയുള്ളതുകൊണ്ട് അവർക്ക് ആത്മാവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവരോട് നമ്മൾ സുവിശേഷം പറഞ്ഞാലും അത് വെറുതെയായി പോകുമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ എഴുത്ത് കാലങ്ങളെ അതിജീവിച്ച് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ അന്ന് നായത്തലയുള്ള മനുഷ്യരും ഇവിടെ ജീവിച്ചിരുന്നിരിക്കാം. സൈനോസെഫലികളുടെ അസ്തിത്വത്തിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്ന മറ്റൊരു വസ്തുത കൂടി പറയാതിരിക്കാൻ കഴിയില്ല. പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി പാശ്ചാത്യ ഓർത്തഡോക്സ് സഭകളിൽ സെന്റ് ക്രിസ്റ്റഫർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിശുദ്ധന്റെ ചിത്രം പള്ളികളിൽ നിന്നും നീക്കം ചെയ്ത് പുതിയത് വയ്ക്കാൻ തുടങ്ങി. എന്തിനായിരുന്നു ആ വിശുദ്ധന്റെ ചിത്രങ്ങൾ പെട്ടെന്ന് നീക്കം ചെയ്യാൻ തുടങ്ങിയത്? അതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. ആ വിശുദ്ധന്റെ തല ഒരു മനുഷ്യൻ്റേതുപോലെയായിരുന്നില്ല, പകരം ഒരു സൈനോസെഫലിയുടേതുപോലെയായിരുന്നു. ഈ വിശുദ്ധന്റെ ചരിത്രം അന്വേഷിച്ചു ചെന്നാൽ നമ്മൾ എത്തിപ്പെടുന്നത് റോമൻ ചക്രവർത്തിയായിരുന്ന ഡയോക്ലീഷ്യസിന്റെ കാലഘട്ടത്തിലാണ്. ഡയോക്ലീഷ്യസിന്റെ റോമൻ ആർമി വടക്കൻ ആഫ്രിക്കയിൽ വെച്ച്, കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ ഇപ്പോഴത്തെ ലിബിയയിൽ സ്ഥിതി ചെയ്യുന്ന സെറാനിക്ക എന്ന പ്രദേശത്ത് താമസിക്കുന്ന ട്രൈബലുകളുമായി യുദ്ധം ചെയ്യേണ്ടി വന്ന സമയത്ത് റിപ്രോബസ് എന്ന മനുഷ്യനെ അവർ പിടികൂടി. പക്ഷേ ഈ മനുഷ്യന്റെ ആകാരം തീർത്തും ഒരു സൈനോസെഫലിയോട് സാദൃശ്യം പുലർത്തുന്നതായിരുന്നു. റോമാ സൈന്യം പിടികൂടിയ റിപ്രോബസും കൂടെയുള്ളവരും മാമോദിസ മുങ്ങുകയും അങ്ങനെ ക്രിസ്ത്യാനികളായി മാറുകയും ചെയ്തു. പിന്നീട് ഈ റിപ്രോബസ് അന്നത്തെ ക്രിസ്ത്യൻ സഭയുടെ രക്തസാക്ഷിയായി മാറി. ക്രമേണ ഇദ്ദേഹം വിശുദ്ധ പദവിയിലേക്ക് ഉയരുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ഇദ്ദേഹത്തെ സെന്റ് ക്രിസ്റ്റഫർ എന്ന് വിളിക്കപ്പെടാനും തുടങ്ങി. അന്നത്തെ രേഖാചിത്രങ്ങൾ പ്രകാരം പള്ളികളിൽ സ്ഥാപിച്ച ഈ വിശുദ്ധന്റെ ചിത്രങ്ങൾ പിന്നീട് വിവാദമാവും എന്ന ബോധ്യത്തിൽ പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി സഭ നീക്കം ചെയ്തു. അങ്ങനെ ചരിത്രത്തിൽ പലയിടത്തും നായയുടെ തലയുള്ള മനുഷ്യരെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഇപ്പോഴും നായയുടെ തലയുള്ള മനുഷ്യരെ കണ്ടു എന്ന് അവകാശപ്പെടുന്നവരുടെ വാർത്തകളും വല്ലപ്പോഴുമൊക്കെ നമുക്ക് കേൾക്കാനും പറ്റുന്നുണ്ട്. ഓർക്കുക, മനുഷ്യൻ അവന്റെ ഉത്ഭവകാലം മുതൽക്കേ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി യാത്ര ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഹോമോസാപ്പിയൻസ് മാത്രമായിരുന്നില്ല ഇങ്ങനെ യാത്ര ചെയ്തത്. നിയാണ്ടർത്തൽസ്, ഹോമോ ഇറക്റ്റസ്, ഹോബിറ്റ്സ്, അങ്ങനെ ഇവർ എല്ലാവരും പണ്ടെങ്ങോ യാത്ര ചെയ്ത് പാതി വഴിയിൽ വീണുപോയവരായിരുന്നു. പക്ഷേ ഹോമോസാപ്പിയൻസ് അവരുടെ യാത്രകൾ തുടർന്നുകൊണ്ടിരുന്നു. ഈ വഴികളിലെവിടെയോ അവർ സംസ്കാരങ്ങളും ആചാരങ്ങളും രൂപപ്പെടുത്താൻ തുടങ്ങി. ഭൂപ്രദേശങ്ങൾക്ക് അതിർത്തികൾ നിർണയിച്ച് ജീവിക്കാനും തുടങ്ങി. തടസ്സമായി നിന്ന അനേകം ജീവികളെയും കൂടെയുള്ളവരെയും വകഞ്ഞുമാറ്റി ആ യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ആഫ്രിക്കയിൽ എവിടെയോ നിന്നും തുടങ്ങിയ ഈ യാത്ര അവനെ അന്റാർട്ടിക്കയിലും ആർട്ടിക്കയിലും ചന്ദ്രനിലും വരെ എത്തിച്ചു. ഒരുപക്ഷെ ഈ സൈനോസെഫലികൾ മനുഷ്യവംശത്തിന്റെ കൂടെ യാത്ര ചെയ്തു വരുന്ന വഴിയിൽ വീണു പോയവരാണെങ്കിലോ? ചിലപ്പോൾ മനുഷ്യന്റെ ദൃഷ്ടിയിൽ നിന്നും മാറി അവരിൽ കുറച്ചു പേരെങ്കിലും ഇപ്പോഴും എവിടെയെങ്കിലും ഉണ്ടാവുമോ? പലയിടത്തും സംഭവിക്കുന്ന ഡോഗ്മാൻ എൻകൗണ്ടറുകൾ സൈനോസെഫലികൾ ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിനുള്ള തെളിവുകളായിരിക്കുമോ? വീണ്ടും കാണുന്നതുവരെ നന്ദി.